നമസ്കാരം. വളരെ വിഷമമുള്ള ഒരു വാർത്ത, മനസ്സിനെ പിടിച്ചു കുലുക്കിയ ഒരു വാർത്ത കണ്ടുകൊണ്ടാണ് ഇന്ന് രാവിലെ എൻ്റെ ഒരു ദിനം ആരംഭിക്കുന്നത്. kollam ചവറയിൽ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയി. സാരമില്ല, അങ്ങനെ ഉപേക്ഷിച്ചു പോകൽ സാധാരണമാണ്. അവർക്ക് ആ ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ആയിക്കോട്ടെ, പോയി അനുയോജ്യനായ മറ്റൊരു ആളുമൊത്ത് ജീവിക്കട്ടെ. ഇനി ജീവിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, അത് പരാജയമാണെങ്കിൽ ആത്മഹത്യ ചെയ്യട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അതിലൊന്നും ഞാൻ എതിരല്ല. ആത്മഹത്യയെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എങ്കിലും ഇത്തരത്തിൽ ചാടിപ്പോകുന്നതിനോ അല്ലെങ്കിൽ അവനവൻ ഇഷ്ടമുള്ള ജീവിതം ഉണ്ടാക്കുന്നതിനോ ഞാൻ എതിരല്ല. പക്ഷെ ഇവിടെ ഏറ്റവും വലിയൊരു വിഷമം, ഇവർക്ക് 5ഉം 3ഉം വയസ്സ് പ്രായമുള്ള രണ്ട് കുട്ടികളുണ്ട്. ശ്രദ്ധിക്കണം, 5, 3 വയസ്സ്, എത്ര ചെറിയ പ്രായമാണെന്ന് ചിന്തിക്കൂ. അവർക്കൊന്നും അറിയാത്ത പ്രായം. 5 വയസ്സും 3 വയസ്സുമുള്ള രണ്ട് കുട്ടികളെ ഭർത്താവിൻ്റെ കൂടെ വിട്ട് സ്വന്തം ജീവിതത്തിന് വേണ്ടിയിട്ടോ അല്ലാതെയോ പോവുകയാണ്, ഉപേക്ഷിച്ച് പോവുകയാണ്. തൻ്റെ ഭാര്യ ഉപേക്ഷിച്ച് പോയതിൽ മനസ്സ് നൊന്തിട്ടോ അപമാനം സഹിക്കാതെ വന്നിട്ടോ അദ്ദേഹം ആത്മഹത്യ ചെയ്യുക. തങ്ങളുടെ അച്ഛൻ എഴുന്നേൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടികൾ അയൽപക്കത്ത് ചെന്ന് പറഞ്ഞ് അവർ വന്ന് നോക്കുമ്പോഴാണ് ആത്മഹത്യ ചെയ്ത് കിടക്കുന്ന ആളെ കാണുന്നത്. ഈ കുട്ടികളെ ഏറ്റെടുക്കാൻ അതിൻ്റെ പെറ്റമ്മയോട് 10 മാസം ചുമന്ന് പ്രസവിച്ച്, വേദന സഹിച്ച് പ്രസവിച്ച് പാല് കൊടുത്ത് വളർത്തിയ പെറ്റമ്മയോട്, ഈ രണ്ട് കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്ന ഒരു വർത്തമാനമാണ് ഈ 10 മാസം ചുമന്ന് വേദന സഹിച്ച് പ്രസവിച്ച് പിന്നെ പാല് കൊടുത്ത് നെഞ്ചോട് ചേർത്ത് താരാട്ടുപാടി വളർത്തി എന്നൊക്കെ. അങ്ങനെയുള്ള ആ മാതാവ് ആ കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ തയ്യാറായില്ലത്രേ. തങ്ങൾക്ക് പറ്റില്ല, സംരക്ഷിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അത് മറ്റേ ആളുടെ കുട്ടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പ്രസവിച്ച് വളർത്തിയത് അവർ തന്നെയല്ലേ. അപ്പോൾ സ്വാഭാവികമായും ആ കുട്ടികളുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കൂ. ആ കിരാതയായിട്ടുള്ള അല്ലെങ്കിൽ കുട്ടികളെ വേണ്ട എന്ന് ഉപേക്ഷിച്ചിട്ടുള്ള സ്ത്രീയുടെ മനസ്സല്ല ഞാൻ പറയുന്നത്. ആ കുട്ടികളുടെ മനസ്സ് എത്രത്തോളം വേദനിക്കും. ഇന്ന് അവർ ശിശുക്ഷേമ സമിതിയുടെ സുരക്ഷിതത്വത്തിലാണ്. അവർ ഏറ്റെടുത്തു കൊണ്ടുപോയി ആ കുട്ടി. എന്തൊരു കഷ്ടമാണ്. നമ്മുടെ ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നത്? വളർത്താൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് കുട്ടികൾ വേണ്ട എന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കുന്നത്, കുട്ടികൾ ഉണ്ടാക്കുന്നത്? കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് ഒരു മനസ്സില്ലേ? അവർക്ക് അവരുടെ ബാല്യത്തിൽ അവരുടെ സങ്കല്പങ്ങളില്ലേ? എത്ര നിഷ്കളങ്കമായ മനസ്സാണ് അവരുടെ. ആ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് ഈ ആർക്കായാലും ജീവിക്കാൻ പറ്റും, സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഏതായാലും ഇത് അനുഭവിക്കുക തന്നെ ചെയ്യും. ശപിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്.